Hello guys, welcome back to my channel. ഇന്ന് ഇവിടെ പങ്കുവയ്ക്കുന്നത് ദൈവവചനത്തിൽ നിന്നുമുള്ള ഒരു ചിന്തയാണ്. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ. ഈ വിഷയത്തെക്കുറിച്ച് നമ്മോട് പങ്കുവയ്ക്കുന്നത് നിലമ്പൂരിൽ ദൈവവേലയിലായിരിക്കുന്ന ദൈവദാസൻ ടോണി സാറാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കാം. ദൈവം സഹായിക്കട്ടെ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇസ്രയേലിൻ്റെ ചരിത്രത്തിലെ പ്രവാചക ശ്രേഷ്ഠന്മാരിലൊരാളായിരുന്നു ഏലിയാവ്. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായം വായിക്കുമ്പോൾ ഏലിയാവിൻ്റെ ജീവിതത്തിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ചില പാഠങ്ങളുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പത്തൊൻപതാം അധ്യായത്തിലെ ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ആദ്യമായി മൂന്ന് നാല് വാക്യങ്ങൾ. അവൻ ഭയപ്പെട്ട് എഴുന്നേറ്റ് ജീവരക്ഷയ്ക്കായി പുറപ്പെട്ട് യഹൂദായ്ക്കുൾപ്പെട്ട ബേർശേബയിൽ ചെന്ന് അവിടെ തൻ്റെ ബാല്യക്കാരനെ താമസിപ്പിച്ചു. താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്ന് മരിപ്പാൻ ഇച്ഛിച്ചു. ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരേക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം കാണുന്നത് ഏലിയാവ് ഭയന്നു പോയി എന്നതാണ്. തലേ ദിവസം വരെ ദൈവത്തിനു വേണ്ടി ധൈര്യത്തോടെ പ്രവർത്തിച്ച ഏലിയാവ് ഇപ്പോൾ ജീവഭയത്താൽ ഓടിപ്പോകുന്ന കാഴ്ച നമുക്ക് കാണാം. പ്രാർത്ഥിച്ച് ആകാശത്തു നിന്നും തീയിറക്കിയ ഏലിയാവാണ് ഇപ്പോൾ ഈസബേലിൻ്റെ ഭീഷണി കേട്ട് ഭയക്കുന്നത്. എന്നാൽ ഈ സന്ദർഭത്തിൽ ദൈവം ആദ്യം എന്താണ് ചെയ്തത് എന്ന് നാം പരിശോധിക്കണം. ആറാം വാക്യത്തിൽ നാം വായിക്കുന്നത്, അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനലിന്മേൽ ചുട്ട ഒരു അടയും ഒരു തുരുത്തി വെള്ളവും തലയ്ക്കൽ ഇരിക്കുന്നത് കണ്ടു. അവൻ തിന്നുകുടിച്ചു പിന്നെയും കിടന്നുറങ്ങി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ ഓടിക്കയറി വരികയാണെന്നിരിക്കട്ടെ. അയാൾ ആകെ പേടിച്ചരണ്ട മട്ടിലാണെന്നിരിക്കട്ടെ. നമ്മൾ അയാളോട് കാര്യം എന്താണെന്ന് അന്വേഷിക്കും. അതോടൊപ്പം കുടിക്കാൻ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കും. ചിലപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടാണോ വരുന്നതെന്നും അന്വേഷിക്കും. അതുപോലെ തന്നെ ക്ഷീണിച്ച് വലഞ്ഞ് തളർന്നുറങ്ങുകയായിരുന്ന ഏലിയാവിന് ഭക്ഷണവും വെള്ളവുമാണ് അത്യാവശ്യമായി വേണ്ടത് എന്നറിയുന്ന ദൈവം ഏലിയാവിനായി കനലിന്മേൽ ചുട്ട അടയും തുരുത്തിയിൽ വെള്ളവും ഒരുക്കുകയാണ്.
ആറാം വാക്യത്തിൽ രണ്ടാമതും ഭക്ഷണവും വെള്ളവും നൽകുന്നതായി കാണാൻ കഴിയും. അവിടെ ദൈവം പറയുന്നത്, എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഭൂമിയിലെ യാത്രയ്ക്ക് ബലം ആവശ്യമുണ്ടെന്ന കാര്യം ദൈവത്തിന് അറിയാം. അതുകൊണ്ട് നമുക്ക് വേണ്ട ഭക്ഷണം അവൻ തരും. ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് തന്നെ അവന് വേണ്ടി ഏദൻ തോട്ടം ഒരുക്കിയവനാണ് ദൈവം. കർത്താവായ യേശു ആദ്യമായി ചെയ്ത അത്ഭുതം ഭക്ഷണവുമായി ബന്ധപ്പെട്ടതാണ്. മാത്രമല്ല, നാല് സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ഒരു അത്ഭുത പ്രവൃത്തിയാണ് അഞ്ചപ്പം കൊണ്ട് അനേകായിരങ്ങളെ പോഷിപ്പിച്ച സംഭവം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നൊക്കെ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ അടിയന്തര ആവശ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഭക്ഷണ പാനീയങ്ങളെ സംബന്ധിച്ച് പ്രത്യേക ശ്രദ്ധയുള്ളവനാണ് ദൈവം. ഇനി ഏലിയാവിൻ്റെ ഭയമകറ്റാൻ ദൈവം എന്താണ് ചെയ്തത്? പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം ഏലിയാവിന് മുൻപിൽ തൻ്റെ ശക്തി പ്രദർശിപ്പിക്കുകയാണ്. യഹോവയായ ദൈവം കടന്നു പോകുമ്പോൾ കൊടുങ്കാറ്റും ഭൂകമ്പവും തീയുമൊക്കെ ഉണ്ടാകുന്നു. ഇത്രയും മഹാശക്തനായ ഒരു ദൈവത്തിൻ്റെ ദാസന് രാജാവിനെ ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന സന്ദേശമാണ് ദൈവം ഏലിയാവിന് നൽകുന്നത്. ഇനി പത്ത് പതിനാല് എന്നീ വാക്യങ്ങൾ വായിക്കുമ്പോൾ രണ്ട് സ്ഥലത്തും ഏലിയാവ് പറയുന്ന ഒരു കാര്യം, ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു. ഇവിടെ ദൈവവേലയിൽ താൻ ഒറ്റയ്ക്കായി പോയി എന്ന ഒരു ചിന്തയാണ് ഏലിയാവിന് ഉണ്ടാകുന്നത്. ഏലിയാവിനെ പോലെയാണ് അനേകർ, തൻ്റെ കൂടെ ആരുമില്ലല്ലോ എന്ന ഒരു ചിന്ത അവർക്ക് ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇനി മരിച്ചാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്നു. എന്നാൽ ഏലിയാവ് ഈ പറഞ്ഞതിൽ വാസ്തവമില്ലായിരുന്നു. കാരണം പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ ഒബദ്യാവ് ഏലിയാവിനോട് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ഇസബേൽ യഹോവയുടെ പ്രവാചകന്മാരെ കൊല്ലുമ്പോൾ താൻ നൂറ് പ്രവാചകന്മാരെ ഗുഹയിൽ ഒളിപ്പിച്ചു സംരക്ഷിച്ച കാര്യം ഏലിയാവിന് അറിയില്ലേ എന്നാണ് ഒബദ്യാവ് ഏലിയാവിനോട് ചോദിക്കുന്നത്. അതിനർത്ഥം ഏലിയാവിനറിയാവുന്ന ഒരു വസ്തുതയാണ് അത്. പിന്നെന്തുകൊണ്ടാണ് താൻ ഒരുത്തൻ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ എന്ന് ഏലിയാവ് പറയാൻ കാരണം? ചിലപ്പോൾ യഹോവയ്ക്ക് വേണ്ടി വലിയ വീര്യപ്രവൃത്തികളൊക്കെ ചെയ്ത ഒരു ദൈവദാസനായതുകൊണ്ട് അദ്ദേഹത്തിനുണ്ടായ ഒരു ആത്മീയ അഹങ്കാരത്തിൻ്റെ ഫലമായിരിക്കാം അങ്ങനെ പറയാൻ കാരണം. താൻ മാത്രമേ ആത്മീയനായുള്ളൂ എന്ന ചിന്ത ഏലിയാവിനെ ഭരിച്ചിരിക്കാം. അല്ലെങ്കിൽ താൻ പറയുന്ന കാര്യത്തിന് കൂടുതൽ വിശ്വസനീയത ലഭിക്കാൻ ഒന്ന് പർവ്വതീകരിച്ച് പറഞ്ഞതാകാം. എന്നാൽ ആരോടാണിത് പറയുന്നത്? സകലവും അറിയുന്നവനായ ദൈവത്തോട്.
ഈ സന്ദർഭത്തിൽ ഏലിയാവിനോട് ദൈവം പറയുന്നത് എന്താണ്? ഏഴായിരം ദൈവഭക്തന്മാരുണ്ട് ഈ നാട്ടിൽ. അവർ പ്രതികൂലങ്ങളുടെ മധ്യത്തിലും യഹോവയെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. പതിനെട്ടാം വാക്യത്തിലാണ് ഇക്കാര്യം കാണുന്നത്. ദൈവത്തിൻ്റെ വാക്കുകൾ ഏലിയാവിന് ബലം നൽകുന്നവയാണ്. കാരണം താൻ ഒറ്റയ്ക്കല്ല. പ്രിയപ്പെട്ടവരെ, നാമും ഒരു കാര്യം മനസ്സിലാക്കണം, നാം ഒറ്റയ്ക്കല്ല. കർത്താവിൽ മാത്രം ആശ്രയിച്ചു ജീവിക്കുന്ന ദൈവമക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇനി നാലാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ. ഏലിയാവിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത് ഏലിയാവിന് ജീവിതം മടുത്തു. ദൈവത്തിന് വേണ്ടി താൻ വളരെ അധ്വാനിച്ചിട്ടും തനിക്ക് അംഗീകാരത്തിന് പകരം ഭീഷണിയാണ് ലഭിക്കുന്നത്. എന്നാൽ ദൈവം ഏലിയാവിനെ കൊണ്ട് വീണ്ടും ചില പ്രവൃത്തികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് പതിനഞ്ചാം വാക്യം മുതൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ചിലരെ രാജാക്കന്മാരായി അഭിഷേകം ചെയ്യാനും ഏലിയാവിന് പകരം ഏലീശയെ പ്രവാചകനായി അഭിഷേകം ചെയ്യാനും ദൈവം ഏലിയാവിനോട് കൽപ്പിക്കുന്നു. ദൈവം തന്നോട് കൽപ്പിച്ചത് ഏലിയാവ് ചെയ്യുന്നതായി തുടർന്നുള്ള ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഏലീശയെ തൻ്റെ ശുശ്രൂഷ ചെയ്യുവാൻ ഏലിയാവ് ഏൽപ്പിച്ചതാണ്. ഏലിയാവിനെ പോലെ തന്നെ ഏലീശയും ദൈവത്തിനു വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തതായി തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇതിലൊരു പാഠമുണ്ട്. നാം പഠിച്ച ആത്മീയ പാഠങ്ങൾ അടുത്ത ഒരു തലമുറയിലേക്ക് നാം പകർന്നു കൊടുക്കണം എന്നുള്ളതാണത്. നമ്മെപ്പോലെയോ നമ്മേക്കാൾ കൂടുതലായോ അടുത്ത തലമുറ ദൈവത്തെ സേവിക്കണം. ഈ പാഠമാണ് ഏലിയാവിൻ്റെ ചരിത്രം നമുക്ക് പറയുന്ന കാര്യം. ഏലിയാവിനെ കുറിച്ച് യാക്കോബ് അഞ്ചിൻ്റെ പതിനേഴിൽ പറയുന്നത് എന്താണെന്നറിയാമോ? ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ ആയിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഏലിയാവ് ശ്രേഷ്ഠനായ ഒരു പ്രവാചകനായിരുന്നു. എങ്കിലും ചില വിഷമതകൾ തൻ്റെ ജീവിതത്തിൽ നേരിട്ടപ്പോൾ പതറിപ്പോയി. അങ്ങനെയെങ്കിൽ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഭയവും മടുപ്പും ഒക്കെ ഉണ്ടാകാം. എന്നാൽ ഏലിയാവിനെ ധൈര്യപ്പെടുത്തിയ, അവൻ്റെ ശുശ്രൂഷ തികയ്ക്കുവാൻ അവനെ സഹായിച്ച യഹോവയായ ദൈവം നമ്മെ ഓരോരുത്തരെയും ധൈര്യപ്പെടുത്തുവാനും നമ്മുടെ ഓട്ടം തികയ്ക്കുവാനും നമ്മെ സഹായിക്കുന്ന ഒരു ദൈവമാണ്. ആ ദൈവത്തിൻ്റെ കരുത്തുറ്റ കരങ്ങളിലേക്ക് നമുക്ക് നമ്മെ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.